അല്ലെന്ന് പറയണം. ഇൻഷാ അല്ലാഹ് കാര്യങ്ങൾ വളരെ കൃത്യമായി കൊണ്ടിരിക്കുക. നമ്മുടെ ഈ സമ്മേളനം കഴിയുന്നതോടുകൂടി കേരളത്തിൽ വലിയൊരു ഫത്ഹ് സംഭവിക്കും. നമ്മളാണ് ശരിയായിട്ടുള്ള ദീന് ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കുന്നത് എന്ന് ഇവിടുത്തെ മുഴുവൻ സംഘടനകൾക്കും അംഗീകരിക്കേണ്ടി വരും. ഒരു സാഹിറിനെയും ഭയപ്പെടാത്തവർ, ഒരു കണ്ണേറിനെയും ഭയപ്പെടാത്തവർ, ഒരു കരിക്കിനെയും ഭയപ്പെടാത്തവർ, ഒരു കോഴിമുട്ടയെയും ഭയപ്പെടാത്തവർ, ഒരു സാഹിറിനെയും ഒരു സിഹറിനെയും ഭയപ്പെടാത്തവർ, ഒരു സിഹറും ഫലിക്കൂലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നവർ, സാഹിറന്മാരെ ലോകത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അശുദ്ധായിട്ടുള്ള ഏറ്റവും വലിയ സിഹർ ചെയ്യൂ, ഞങ്ങൾക്ക് മേൽ ചെയ്യൂ എന്ന് നെഞ്ചത്ത് വിരിമാറിൽ നോട്ടീസ് പിടിച്ച് വെല്ലുവിളിച്ചവർ ലോകത്ത് വേറെ ഉണ്ടാവില്ല, ലോകത്ത് വേറെ ഉണ്ടാവില്ല. ഇത്ര അഭിമാനത്തോടുകൂടി ആർജവത്തോടുകൂടി ഞങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹയുടെ ആളുകളാ, ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും കുതന്ത്രങ്ങൾ കൊണ്ട്, സിഹർ കൊണ്ട്, കണ്ണാറ് കൊണ്ട് ഞങ്ങളെ ഒന്ന് പരാജയപ്പെടുത്താൻ സാധിക്കുന്ന വല്ല സാഹിറന്മാരുമുണ്ടോ എന്ന് ഉറക്കെ ചോദിച്ച പ്രസ്ഥാനമാണ് കേരള നദ്വത്തുൽ മുജാഹിദീൻ മർക്കസുദ്ദഅവ. വേറെ ആർക്കുണ്ടാ ധൈര്യം അത് ചോദിക്കാൻ? ആ ചങ്കുറപ്പ് ആർക്ക് കിട്ടും? എന്റെ വീടിന്റെ തൊട്ടടുത്ത സാഹിറ, എന്റെ വീടിന്റെ മതിലിന്റെ അപ്പുറത്ത് സാഹിറാണ്. അയാൾ പറയുന്നത് സാഹിറെന്ന് അയാളെ വിശ്വസിച്ച് നൂറുകണക്കിന് ആളുകൾ നിങ്ങളുടെ നാട്ടിൽ നിന്ന് വരെ ആളുകൾ വരുന്നു. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്? എന്റെ മതിലിന്റെ അപ്പുറത്ത് എന്റെ വസ്തുവിൽ നിന്ന് 7 സെന്റും ചില്ലറയുമാണ് ആ സ്ഥലം. എന്റെ തൊട്ടടുത്ത സ്ഥലം, എന്റെ വീടിന്റെ എന്റെ വസ്തുവിന്റെ ബാക്കി സ്ഥലം, അതിലൊരു സാഹിറാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് ഒരുപാട് ആളുകൾ വരുന്നു, വെള്ളരിയുമായിട്ട് വരുന്നു, തേങ്ങ ഉടച്ചതായിട്ട് വരുന്നു, കോഴിമുട്ടയുമായിട്ട് വരുന്നു, തകിടായിട്ട് വരുന്നു, എന്തെല്ലാം പ്രശ്നങ്ങൾ വാഴയിലുമൊക്കെ ആയിട്ട് വരുന്നു. അയാൾ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് സിഹിർ ചെയ്തിട്ടുണ്ടെന്നാ പറയുന്നത്. എവിടെ സിഹിർ? ഏത് സിഹിറ? എപ്പോഴാ? അത് പറയാൻ കഴിയില്ല. പേടിയുണ്ടോ? ഒരു ഇഞ്ചു പോലും ഇല്ല. ലോകത്തുള്ള മുഴുവൻ സാഹിറന്മാരെയും മുഴുവൻ ജ്യോത്സ്യന്മാരെയും പണിക്കന്മാരെയും ഈ വിഷയത്തിൽ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നവർ മതവ്യത്യാസമില്ലാതെ ചോദിക്കുന്നു, നിങ്ങൾ ചെയ്യുന്നത് ചൂഷണമാണെന്ന് നിങ്ങൾക്ക് ഉറപ്പല്ലേ? സാധിക്കുമോ മനുഷ്യരെ ഒരു കരിക്ക് കൊണ്ടൊന്ന് പനിച്ചു കിടത്താൻ, കൊന്നുകളയാൻ, അല്ലെങ്കിൽ ബുദ്ധിക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി വിടാൻ? കഴിയില്ല, ഒരിക്കലും കഴിയില്ല. അതുകൊണ്ടാണ് കേരള നദ്വത്തുൽ മുജാഹിദീന്റെ സംസ്ഥാന പ്രസിഡന്റിനോട് പത്രക്കാർ ചോദിച്ചു, സിഹിറിന് വല്ല യാഥാർത്ഥ്യം ഉണ്ടോന്ന്. അദ്ദേഹം പറഞ്ഞു, എനിക്കറിയില്ല എന്നാ പറഞ്ഞത്. ഉണ്ടെന്നും പറഞ്ഞില്ല, ഇല്ലെന്നും പറഞ്ഞില്ല. എനിക്കറിയില്ലെന്ന് പറഞ്ഞു. ഇല്ലെന്ന് പറയണ്ടേ? ഇല്ലെന്ന് പറയാൻ പറ്റുന്ന ഒരു സംഘം കേരളത്തിലുണ്ട്. ഉമർ സുല്ലമിയോട് ചോദിച്ചാൽ അദ്ദേഹം പറയും ഒരു ചുക്കും സംഭവിക്കില്ല. ഇ കെ അഹമ്മദ് കുട്ടി സാറിനോട് ചോദിച്ചാൽ പറയും ഒരു ചുക്കും സംഭവിക്കില്ലെന്ന്. ഈ മൂവാറ്റുപുഴ മണ്ഡലം പ്രസിഡന്റ് ഫരീദ് കുഞ്ഞി സാഹിബിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും ഒരു ചുക്കും സംഭവിക്കില്ല എന്ന്. അത്ര ആത്മധൈര്യത്തോടുകൂടി ഈ ഭൂമി ലോകത്ത് ജീവിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ശ്രദ്ധമായ ഒരു മതവിശ്വാസത്തിന്റെ ആളുകൾ വേറെ ആരുണ്ട്? ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ ആരെങ്കിലും? എല്ലാവരും പേടി തൊണ്ടന്മാരാ, പേടിച്ച് നടക്കുക. സാഹിറന്മാരെ, കണ്ണന്മാരെ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ തന്നെ പടച്ചോനെ ഇന്ന് ഏതെങ്കിലും കണ്ണാരന്റെ കണ്ണ് തട്ടി ഞാൻ വീട്ടിൽ കൊഴഞ്ഞു വീഴുമെന്ന് പേടിച്ചിട്ട് ഇറങ്ങുന്നു.
അല്ലേ? എത്ര എത്ര ആളുകൾ സാധിക്കുന്നു. സഹോദരങ്ങളെ, നമ്മുടെ നാട്ടിലെ ഏറ്റവും വലിയ ജ്യോതിഷ പ്രഭുവാണ് ആറ്റുകാലുള്ളൊരു സഹോദരൻ. നിങ്ങൾക്കറിയാലോ അദ്ദേഹത്തെ. ഒരുപാട് ആളുകൾക്ക്, ഞാനൊക്കെ ചെറുപ്പത്തിൽ ഒരുപാട് സമയം ദൃശ്യമാധ്യമങ്ങളിലൂടെ ഇദ്ദേഹത്തിന്റെ പ്രവചനങ്ങളും വർത്തമാനങ്ങളും ആകാംക്ഷയോടുകൂടി കേട്ടിരുന്നൊരു കാലമുണ്ടായിരുന്നു. നമ്മുടെയൊക്കെ ഏഷ്യാനെറ്റ് ന്യൂസിൽ രാവിലെ 7 മുതൽ 8:30 വരെ അദ്ദേഹത്തിന്റെ പ്രവചനങ്ങൾ, ഭാവിയും ഭൂതവും വർത്തമാനവും ടെലിഫോണിലൂടെ നേരിട്ട് വിളിക്കുന്നവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് തന്നെ അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരുന്ന ഒരു ആളായിരുന്നു ആറ്റുകാൽ ഉള്ള സഹോദരൻ, അല്ലേ? എന്റെ നാട്ടിൽ നിന്നൊക്കെ ഫാത്തിമ താത്ത വിളിക്കും അദ്ദേഹത്തിന്. നമ്പർ ഇങ്ങനെ ടെലിവിഷനിലൂടെ കാണും, അദ്ദേഹത്തെ അപ്പൊ തന്നെ വിളിക്കാൻ. അപ്പൊ വീട്ടിൽ നിന്ന് ലാൻഡ് ഫോണാണ് അന്നുള്ളത്, അന്ന് മൊബൈലില്ല, ലാൻഡ് ഫോണിലൂടെ വിളിക്കുകയാണ്. ആ നമ്പറിൽ വിളിച്ചിട്ട് പറയാണ്, ഫാത്തിമ താത്ത പറയാണ്, ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ അവിടെ എടുക്കുന്നത് ആറ്റുകാലാണ്. അദ്ദേഹം പറയും നമസ്കാരം, നിങ്ങൾ നിസ്കരിക്കാൻ എന്നാ പിന്നെ വിളിക്കട്ടോ. താത്താന്റെ ചേരം മൂപ്പര് നിസ്കരിക്കുക എന്ന് പറയാന്നാ. അല്ല നിങ്ങൾ പറഞ്ഞോളൂ. എന്നിട്ട് മകളുടെ പ്രശ്നം പറയാണ്, ഇങ്ങനെ ഇങ്ങനെയാണ് മക്കളുടെ കാര്യം, എന്താണ് ഭാവി. അപ്പൊ അദ്ദേഹം 4 കവടി ഇങ്ങോട്ട് നീക്കി വെക്കും, 5 കവടി താഴേക്ക് കൊണ്ടുവരും, 3 മേലേക്ക് വെക്കും. എന്നിട്ടൊന്ന് ഇങ്ങനെ ആക്കിയിട്ട് പറയും, മകളുടെ ഇപ്പോൾ ഒരു 3 മാസക്കാലം പ്രശ്നത്തിൻ്റെതാണ്. അത് കേൾക്കുമ്പോ കേട്ടില്ലേ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഭയപ്പെട്ട് വിശ്വസിക്കുന്ന മുസ്ലിം ഉമ്മമാരുള്ള നാട്. സാക്ഷാൽ ആറ്റുകാലിന്റെ മകളെ തന്റെ വീട്ടിൽ ഒരു ദിവസം കാണാതായപ്പോൾ അദ്ദേഹം ഓടിപ്പോയത് പോലീസ് സ്റ്റേഷനിലേക്കാ. സാറേ, എന്റെ കുടുംബങ്ങളായ കുടുംബങ്ങളിലൊക്കെ ഞാൻ വിളിച്ചന്വേഷിച്ചു, അവരുടെ കൂട്ടുകാരോട് ചോദിച്ചു, അവളെ കാണാനില്ല, ഒന്ന് അന്വേഷിച്ചു കണ്ടെത്തണം. ആ കേസ് അവിടെ എഴുതി വെച്ച കോൺസ്റ്റബിൾ സാർ തിരിച്ചു ചോദിച്ചു, സാർ, ഒരുപാട് ആളുകളുടെ ഭാവിയും ഭൂതവും വർത്തമാനവും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സ്വന്തം വീട്ടിൽ വളർന്നുകൊണ്ടിരിക്കുന്ന മകളുടെ ഭാവി നിങ്ങൾക്കറിയാതെ പോയോ? സത്യമല്ലേ? അതിനേക്കാൾ വലിയൊരു ജ്യോത്സ്യനുണ്ടോ നാട്ടില്? ഉണ്ടോ? ഇല്ല. നോക്കൂ, മലേഷ്യയുടെ ഒരു വിമാനം 2014 എയർപോർട്ടിൽ നിന്നങ്ങ് ഉയർന്നു പോയതാ. ഇന്ന് ഈ നിമിഷം വരെ ആ വിമാനവും അതിലെ 200 ചില്ലറ മനുഷ്യരും എവിടെയുണ്ടെന്ന് പറയാൻ ഒരു മഷിനോട്ടക്കാരനുണ്ടോ? ഒരു തങ്ങളുണ്ടോ? ഒരു ഭീവിയുണ്ടോ? ഒരു ജ്യോതിഷനുണ്ടോ? ഒരു പണിക്കരുണ്ടോ? ഒരു പണിക്കരെന്ന് പറഞ്ഞപ്പോ എനിക്ക് ഒരു സഹോദരൻ എന്റെ ഒരു വീഡിയോയുടെ താഴെ എഴുതി, നിങ്ങൾ പണിക്കർ അങ്ങനെ പറയരുത്, ഞങ്ങൾ പണിക്കന്മാർ ഒരാളെയും പറ്റിക്കാത്തവരാ. പക്ഷെ ഞങ്ങളുടെ നാട്ടിൽ ഈ പണിക്കിരിക്കുന്ന ആളുകളെ പണിക്കന്മാരെന്നാ ഞങ്ങളുടെ നാട്ടിൽ വിളിക്കുക. ഇവിടെ എങ്ങനെയെന്ന് എനിക്കറിയില്ല, ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെ വിളിക്കുക. അതുകൊണ്ടാണ് പറയുന്നത്, ഞാനൊരു സമുദായത്തെ ഒരിക്കലും പറയില്ല, ഒരു സമുദായത്തെ ഞാൻ പറയില്ല. ഇത് പറയുമ്പോൾ മുസ്ലിങ്ങളെ മാത്രം പറഞ്ഞ് മറ്റുള്ളവരെ മാറ്റി നിർത്തൂല, അവരെ പറഞ്ഞ് മുസ്ലിങ്ങളെ ചാരി മാറ്റി നിർത്തൂല. ഈ ചൂഷണം ഈ കേരളത്തിലെ പൊതു സ്വത്തായി മാറിയിരിക്കുകയാണ്. ആർക്കും മാറി ചൂഷണം ചെയ്യാം. ഞാൻ കഴിഞ്ഞ ദിവസം വാഹനത്തില് കൊല്ലത്ത് നിന്ന് വരുമ്പോഴാണെന്നാണ് എന്റെ ഓർമ്മ, ഒരു സ്ഥലത്ത് കണ്ട ഒരു വീട്ടിൽ വലിയൊരു ബോർഡ് മഷി നോട്ടം എന്ന് പറഞ്ഞിട്ട്.
ആ മഷിനോട്ടം എന്ന ബോർഡ് കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്. ഒരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആ വീട്ടിലേക്ക് മഷി നോക്കാൻ വേണ്ടി നാലാളുകൾ വന്നു. അദ്ദേഹം ഇങ്ങനെ ഇരിക്കുന്നിടയിൽ ഒരാൾ ബാക്കിൽ പോയിട്ട് അദ്ദേഹത്തിന്റെ കഴുത്തിൽ തോർത്തിട്ട് പിടിച്ചു. അദ്ദേഹത്തിന്റെ ശരീരത്തിൽ മഷിനോട്ടത്തിലൂടെ നേടിയ ഒരുപാട് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടായിരുന്നു. അത് മുഴുവൻ ഇവരടിച്ചുകൊണ്ടുപോയി. അവർ ഓടിപ്പോയതിനു ശേഷം ഇയാൾ പിറകെ സ്റ്റേഷനിലേക്ക് ചെന്നിട്ട് വന്നു, സാർ എന്റെ വീട് ആക്രമിച്ചു, ആളുകൾ സ്വർണം ഒക്കെ പിന്നെ കവർന്നെടുത്ത് പോയി. അപ്പൊ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങളെ മഷിനോട്ടത്തിലൂടെ ആളുകളുടെ ഒരു ഏകദേശ രൂപം പറഞ്ഞു തരൂ, ഞങ്ങൾ പിടിച്ചോളാം. പൊന്നു സാറ്, എനിക്ക് എന്തെങ്കിലും കിട്ടുന്ന മഷിനോട്ട അത്, അതിൽ എന്റെ വീട്ടിൽ നിന്ന് പോയ സാധനത്തിന്റെ ആളുകളെ ഞാൻ എങ്ങനെ പറഞ്ഞു തരും? അദ്ദേഹം പറഞ്ഞതാ. പക്ഷെ ഇപ്പോഴും മഷിനോട്ട ബോർഡ് അവിടെ ഉണ്ട്. ഈ രാജ്യത്ത് നമുക്കറിയാലോ, എന്തായിരുന്നു സാറിന്റെ പേര്? കാറിലിട്ട് കത്തിച്ച കുറുപ്പ്, സുകുമാരക്കുറുപ്പ്. സുകുമാരക്കുറുപ്പ് ആരാ? മാത്യുവിനല്ല, എന്തായിരുന്നു? മാത്യുവിനാണോ? മാത്യുവിനല്ല, എന്തായിരുന്നു? ചാക്കോ, ചാക്കോയാണ് ഇട്ടതല്ലേ? അതെ, സുകുമാരക്കുറുപ്പ് ചാക്കോ എന്ന് പറയുന്ന ഒരു മനുഷ്യനെ കൊന്ന് സ്വന്തം കാലിൽ കത്തിച്ചു കളഞ്ഞു. എന്തിനാ? ഈ കത്തി മരിച്ചത് സുകുമാരക്കുറുപ്പാണെന്ന് തെളിയിക്കണം. എന്നിട്ട് അദ്ദേഹത്തിന്റെ ഇൻഷുറൻസ് അന്നുണ്ടായിരുന്ന 2 ലക്ഷമാണെന്നാണ് എന്റെ ഓർമ്മ. ഞാൻ പഠിക്കുന്ന സമയത്ത് കുറുപ്പ് മുങ്ങി. ഇൻഷുറൻസ് കമ്പനിക്കായിട്ട് പ്രത്യേകത ഉണ്ട്. 1 ലക്ഷം 2 ലക്ഷം തരാന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളോടൊന്ന് ഇൻഷുറൻസ് പോളിസി ഒക്കെ മേടിച്ചാലും എങ്ങനെ അത് കൊടുക്കാതിരിക്കാൻ പറ്റുമെന്നുള്ള മുഴുവൻ അന്വേഷണം നടത്തിയിട്ട് അവസാന ഘട്ടത്തിലേ പൈസ കിട്ടുള്ളൂ. അതുകൊണ്ട് അവർ അന്വേഷണം നടന്നപ്പോ മരിച്ചത് കുറുപ്പല്ല എന്ന് മനസ്സിലായി. അപ്പൊ അന്വേഷണം വന്നു, കുറുപ്പ് മുങ്ങി. ആ കുരുപ്പ് എവിടെയുണ്ട് എന്ന് പറയാൻ കേരളത്തിലെ പോലീസിന് ഇത്രയും കാലം പറ്റിയില്ല. ഇന്ന് അവിടെ ഇരിക്കുന്ന വല്ല തങ്ങന്മാർക്കും പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ കുറുപ്പ് എവിടെ ഉണ്ടെന്ന്? ഒന്ന് പറഞ്ഞു കൊടുക്കേ. ജീവനോടെയുണ്ടോ? എവിടെ ഒളിച്ചിരിക്കുന്നത്? സാക്ഷാൽ PC George കുറച്ച് സമയം ഒളിച്ചിരുന്നു. പോലീസ് എല്ലായിടത്തും അന്വേഷിക്കുക, അറസ്റ്റ് വാറണ്ട് ഉണ്ടായി. ഏതെങ്കിലും തങ്ങൾ പറഞ്ഞോ നമ്മൾ കാണിച്ചു തരാന്ന്? ഏത് ജ്യോത്സ്യം പറഞ്ഞോ നമ്മൾ കാണിച്ചു തരാന്ന്? വല്ല മഷിനോട്ടക്കാരനും പറഞ്ഞോ ഞങ്ങൾ കാണിച്ചു തരാന്ന്? അല്ല, ഇവരുടെ ആരുടെങ്കിലും എടുത്ത് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ പോയോ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്? അവർക്ക് നല്ല ബോധ്യമുണ്ട് ഇവരൊക്കെ തട്ടിപ്പുകാരാണോ. ഇങ്ങനെ ബോധ്യമുള്ള പരസ്യമായിട്ട് ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് ആളുകൾ ഈ ലോകത്തുണ്ടാകുമ്പോൾ നമ്മൾ പറയാണ്, നിങ്ങൾ ഈ ചൂഷണം ചെയ്തുകൊണ്ടുണ്ടാക്കുന്ന ധനം നിങ്ങളുടെ ജീവിതത്തിന് ഉപകാരപ്പെടില്ല. നിങ്ങളൊക്കെ മടങ്ങേണ്ടത് നിങ്ങളുടെ സ്രഷ്ടാവിലേക്കാണ്. ആ സ്രഷ്ടാവ് നിങ്ങൾ ഈ ചൂഷണം ചെയ്തതിനെതിരെ ശക്തമായ ശിക്ഷ നൽകി നിങ്ങൾ നരകത്തിലിടും.